ബാസിത്ത് വെന്നിയൂർ നൂറ്റി അറുപത്തിനാല് നൂറ്റി അറുപത്തിനാല് ബാസിത്ത് വെന്നിയൂരാണ് ട്രാക്കിലെത്തിയിട്ടുണ്ട്. പോട്ടെ, ആ ടാറ് കയറി പോട്ടെ. ആ എൻട്രൻസ് മാറി കൊടുക്കുക ആളുകൾ. ആ വണ്ടി കയറി പോട്ടെ, പോട്ടെ, കയറട്ടെ കയറട്ടെ കയറട്ടെ, അങ്ങനെ മാറി കൊടുക്കുക മാറി കൊടുക്കുക, പോട്ടെ. ടാറ്. യാസ്, അതാ പോകുന്ന പടക്കുതിര ട്രാക്കിലൂടെ പെൺകരുത്ത് നിഹാൽ നഫ്രീൻ പട്ടർക്കുളത്തിന്റെ പോരാളി. പോട്ടെ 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 പോട്ടെ, നല്ല കയ്യടി, ഉജ്ജ്വലമായ പ്രോത്സാഹനം നൽകുക. നിഹാൽ നഫ്രീൻ ഫ്രം പട്ടർക്കുളം. വണ്ടിപ്പൂട്ടിന്റെ പോർക്കളത്തിൽ പ്രതിസന്ധികൾ തരണം ചെയ്തുകൊണ്ട് ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെച്ചുകൊണ്ട് പട്ടർക്കുളത്തിന്റെ രാജകുമാരി നിഹാൽ നഫ്രീൻ. നിഹാൽ നഫ്രീൻ ഫ്രം പട്ടർക്കുളം. യെസ്, കുതിക്കുന്നു. ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് നിഹാൽ നഫ്രീൻ ഫ്രം പട്ടർക്കുളം.
കയ്യടിക്ക് മക്കളെ, കയ്യടിക്ക്.
നിഹാൽ നഫ്രീൻ പട്ടർക്കുളത്തിന്റെ പെൺപുലി. ഓരോ ഷാലു വെള്ളൂർ പറമ്പൻ എന്ന കുട്ടി ഇവിടെ വേദിയിലുണ്ട്. അതിന്റെ രക്ഷിതാക്കൾ, പാരന്റ്സ് എവിടെ എത്തിച്ചേർന്ന് അറിയിക്കുന്നു. ഷാലു, ഷാലുവിന്റെ രക്ഷിതാക്കൾ. യാസ്, ഓരോ ലക്ഷ്യസ്ഥാനങ്ങളും കവർ ചെയ്തുകൊണ്ട് നിഹാൽ നഫ്രീൻ ഫ്രം പട്ടർക്കുളം വണ്ടിപ്പൂട്ടിന്റെ പോർക്കളത്തിൽ ഉജ്ജ്വലമായ പോരാട്ടം കാഴ്ചവെക്കുന്നു. നിറഞ്ഞൊരു കയ്യടി, നല്ലൊരു കയ്യടി. കുതിക്കട്ടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക്. നിങ്ങളുടെ ഉജ്ജ്വലമായ പോരാട്ടങ്ങൾ, നിങ്ങളുടെ ഉജ്ജ്വലമായ കയ്യടികൾ അതാ കുതിക്കുകയാണ്. ഓരോ പ്രതിസന്ധികളും തരണം ചെയ്തുകൊണ്ട് വിജയ കുതിപ്പിലേക്ക് പെൺപുലി, പട്ടർക്കുളത്തിന്റെ പട്ടർക്കുളത്തിന്റെ പെൺപുലി നിഹാൽ നഫ്രീൻ, വണ്ടിപ്പൂട്ടിന്റെ രാജകുമാരി അതാ ഫിനിഷിംഗ് പോയിന്റിലേക്ക് കുതിക്കാൻ പറ്റുന്നു. ഓരോ ഒരു മിനിറ്റും നാൽപ്പത്തഞ്ച് സെക്കൻഡും നാൽപ്പത്തി മൂന്ന് മൈക്രോ സെക്കൻഡ്സ്. ഓക്കെ.
സ്റ്റാർട്ടിംഗ് പോയിന്റിൽ നൂറ്റി അറുപത്തിനാല് ബാസിത്ത് വെന്നിയൂർ. സ്റ്റാർട്ടിംഗ് പോയിന്റിൽ ബാസിത്ത് വെന്നിയൂർ.
ബിഗ് ബോസ് നമ്മളെ ബിഗ് ബോസ് കഴിഞ്ഞ സീസണിലെ ബിഗ് ബോസ്
കഴിഞ്ഞ
കഴിഞ്ഞ സീസണിലെ നിങ്ങൾ ബിഗ് ബോസ് താരം ബിഗ് ബോസിലെ ഷായില്ലേ, അവിടെ ഒരു ആൾക്കാരെ പെണ്ണുങ്ങൾക്കറിയാം, അവരൊരു ആശംസ നമ്മളോട് അറിയിക്കാം.
നമ്മുടെ ഒരു ഗസ്റ്റ് ഉണ്ട്, നമ്മളോട് രണ്ട് വാക്ക് സംസാരിക്കും. നമ്മൾ പരിചയപ്പെടുത്തേണ്ട ആശംസ അദ്ദേഹം പറയും. ബിഗ് ബോസിലെ നമ്മുടെ ഹീറോ.
ഈ പരിപാടിക്ക് എല്ലാവർക്കും ഓൾ the best.